നമസ്കാരം പ്രിയപ്പെട്ടവരെ, നമ്മളൊക്കെ ഈ ലൈഫിൽ മുന്നോട്ട് പോകുമ്പോൾ നിർബന്ധമായിട്ടും എടുത്തു വെച്ചിരിക്കേണ്ട രണ്ട് സംഗതികളാണ്. ഒന്ന് ഹെൽത്ത് ഇൻഷുറൻസ്, രണ്ട് ടേം ഇൻഷുറൻസ്. എന്താണ് ഹെൽത്ത് ഇൻഷുറൻസ് എന്നുള്ളത് അറിയാലോ. നമുക്കോ നമ്മുടെ ഫാമിലിക്കോ അവിചാരിതമായിട്ടുള്ള ഹോസ്പിറ്റൽ ചെലവുകൾ വരികയാണെങ്കിൽ അത് മീറ്റ് ചെയ്യാനുള്ള ഒരു സംവിധാനമാണ് ഹെൽത്ത് ഇൻഷുറൻസ്, മെഡിക്ലെയിം എന്നൊക്കെ പറയുന്നത്. എന്താണ് ഈ term insurance? Term insurance life insurance പോലെ തന്നെയുള്ള ഒരു സംഭവമാണ്. പക്ഷേ ഇതിൽ നമുക്ക് തിരിച്ച് പൈസ കിട്ടില്ല. ടേം ഇൻഷുറൻസ് എടുക്കേണ്ടത് വളരെ പ്രാധാന്യമുള്ള കാര്യമാണ്. പക്ഷേ നമ്മുടെ അറിവിലുള്ള, നമ്മുടെ പരിചയത്തിലുള്ള ഏജൻസ് അങ്ങനെയുള്ള കാര്യങ്ങൾ കൂടുതൽ ഇതിനെ പ്രൊമോട്ട് ചെയ്യാറില്ല. കാരണം അവർക്ക് നിന്ന് കിട്ടുന്ന വരുമാനം, അവർക്ക് കമ്മീഷനാണല്ലോ കിട്ടുന്നത്, വളരെ കുറവാണ്. അവരെ കുറ്റം പറയാൻ പറ്റില്ല. അതേസമയം അവർ ലൈഫ് ഇൻഷുറൻസ് സെല് ചെയ്യണമെന്നുണ്ടെങ്കിൽ കൂടുതൽ ബെനിഫിറ്റ് അവർക്ക് കിട്ടും. ഇതവരെ കുറ്റം പറയുന്നതല്ല. ഇങ്ങനെ ഒരു ടേം ഇൻഷുറൻസ് എല്ലാ ഇൻഷുറൻസ് കമ്പനിക്കും ഉണ്ട്. പക്ഷെ അതിൽ ചില ക്രൈറ്റീരിയ കാര്യങ്ങളൊക്കെ ഉണ്ട്. അതായത് ഡിഗ്രി വേണം, I T R അടയ്ക്കണം, അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ അതൊന്നുമില്ലാതെ പത്താം ക്ലാസ്സുകാരനും എടുക്കാൻ പറ്റുന്ന ഒരു സംവിധാനത്തെ പറ്റിയിട്ടാണ് ഇനി പറയുന്നത്. ആദ്യം എന്താണ് ഈ ടേം ഇൻഷുറൻസ് എന്നുള്ളത് നോക്കാം. നമ്മൾ വാഹനത്തിനൊക്കെ ഇൻഷുറൻസ് അടയ്ക്കുന്നില്ലേ? അത് നിയമമുള്ളത് കൊണ്ടാണല്ലോ ഇൻഷുറൻസ് അടയ്ക്കുന്നത്. അങ്ങനെ അടയ്ക്കുമ്പോൾ സമയത്ത് എന്താണ്, ഈ വാഹനം എവിടെയെങ്കിലും ആരെങ്കിലും ഇടിക്കുകയാണെങ്കിൽ അതിനുള്ള പൈസ കിട്ടും അല്ലേ? ഫുൾ ഓപ്ഷൻ ആണെങ്കിൽ വാഹനങ്ങൾക്ക് കേടുപറ്റിയിട്ടുള്ള ഭാഗങ്ങൾക്കും ഇൻഷുറൻസ് കിട്ടും. അതോടൊപ്പം തന്നെ ആരെങ്കിലും ഇടിച്ചോ അല്ലെങ്കിൽ എന്തിലെങ്കിലും ഇടിച്ചോ അങ്ങനെയുള്ള നഷ്ടങ്ങൾക്കുള്ള പൈസയും കിട്ടും. ഇനി അതല്ല, തേർഡ് പാർട്ടി എടുത്താലും ആക്സിഡന്റ് ആയിട്ടുള്ള വ്യക്തിക്ക് കിട്ടും അല്ലേ? ഇതേപോലെ തന്നെ ഒരു സംവിധാനമാണ് ടേം ഇൻഷുറൻസ്. മുന്നൊരു വീഡിയോ ലൈഫ് ഇൻഷുറൻസ് സംബന്ധമായിട്ടുള്ള ഒരു കാര്യത്തിന് വേണ്ടി ഇട്ട സമയത്ത് അതിൽ രണ്ട് മൂന്ന് കമന്റ് വന്നിട്ടുണ്ടായിരുന്നു, ഇത് ചത്താൽ കിട്ടുന്ന പൈസയല്ലേ എന്ന്. തീർച്ചയായിട്ടും ഇൻഷുറൻസ് എന്നുള്ളത് അങ്ങനെ തന്നെയാണ്. അതിൻ്റെ പ്രധാനപ്പെട്ട കാര്യം കൂടെ പറയാം. ഇപ്പോൾ ഞാനാണ് എൻ്റെ ഫാമിലിയിലെ ഇൻകം ജനറേറ്റ് ചെയ്യുന്ന ആള്. എൻ്റെ വരുമാനത്തിലാണ് എൻ്റെ ഭാര്യ മൂന്ന് കുഞ്ഞുങ്ങളൊക്കെ കഴിയുന്നത്. പറയാനും കേൾക്കാനും ഇഷ്ടമില്ലാത്ത കാര്യമാണെങ്കിലും സത്യമായിട്ട് പറയുകയാണെങ്കിൽ നമ്മൾക്ക് എന്ന് വേണമെങ്കിലും മരണം സംഭവിക്കാം അല്ലേ? നമ്മൾ ജീവിക്കുന്നത് തന്നെ മരിക്കാൻ വേണ്ടിയിട്ടാണെന്ന് പറയും പലരും. അപ്പോൾ അങ്ങനെ അവിചാരിതമായ കാര്യത്തിൽ എനിക്ക് അങ്ങനെ സംഭവിച്ചാൽ എൻ്റെ കുടുംബത്തിന് എൻ്റെ നഷ്ടം നികത്താൻ പറ്റില്ല, ശരി തന്നെയാണ്. ഫാമിലിക്ക് ഞാനില്ല എന്നുള്ള നഷ്ടത്തിന് പുറമെ എൻ്റെ വരുമാനവും നിലച്ച് അവർ ആ കഷ്ടപ്പാടിലാകും. ഇത് നികത്താൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇൻഷുറൻസിൽ ചേരുന്നത്. അങ്ങനെ അവിചാരിതമായി മരണം സംഭവിക്കുകയാണെങ്കിൽ അതിൽ നിന്ന് കിട്ടുന്ന പൈസ വെച്ചിട്ട് കുടുംബത്തിന് നന്നായിട്ട് അത്യാവശ്യം കുറേ കാലമെങ്കിലും ജീവിക്കാൻ പറ്റും. അതിനുവേണ്ടി നമ്മൾ എടുക്കുന്ന ഒരു മുൻകരുതൽ, അതാണത്ര ഇൻഷുറൻസ്. അപ്പോൾ ടേം ഇൻഷുറൻസിൻ്റെ കാര്യം പറയുമ്പോൾ ഇത് നമുക്ക് ഭീമമായ തുകകളൊന്നും വരില്ല, പക്ഷെ നമുക്ക് തിരിച്ചു കിട്ടില്ല എന്ന് മാത്രം. വാഹനങ്ങൾക്കൊക്കെ ചെയ്യുന്നത് പോലെ എല്ലാ വർഷവും നിശ്ചിത എമൗണ്ട് അടച്ചുകൊണ്ട് പോവുക. ആ വർഷത്തിൽ ആ ഇൻഷുറൻസ് കാലയളവിൽ നമുക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ തീർച്ചയായിട്ടും ഫാമിലിക്ക് നല്ലൊരു എമൗണ്ട് കിട്ടും. ഇതിലൊരു പത്ത് ലക്ഷം ഇരുപത് ലക്ഷം പോളിസിക്കൊക്കെ ഏകദേശം ആറായിരം ഏഴായിരം രൂപയാണ് ഒരു വർഷത്തേക്ക് ഏകദേശം പ്രീമിയം വരിക. ഏജ് വെച്ചിട്ടാണ് കേട്ടോ കണക്കാക്കുന്നത്. നാൽപ്പത്തഞ്ച് വയസ്സ് വരെയുള്ളവർക്കൊക്കെയാണ് ഇത് എടുക്കാൻ പറ്റുക. അതിന് മേലെയുള്ളവർക്ക് മെഡിക്കൽ ചെക്കപ്പ് അങ്ങനെയുള്ള കാര്യങ്ങൾ വേണ്ടി വരും. ഇതിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് വേണ്ട നിങ്ങളുടെ ബഡ്ജറ്റിനനുസരിച്ചിട്ടുള്ള കറക്റ്റായിട്ടുള്ള പ്ലാന് ഈ മുകളിൽ കൊടുത്തുള്ള നമ്പറിൽ വിളിച്ചാൽ അവർ പറഞ്ഞു തരും. നിവ കെയർ എന്നുള്ള ഇൻഷുറൻസ് കൺസൾട്ടൻസിയാണ്. ഇവരുടെ അടുത്ത് നിങ്ങളുടെ ബഡ്ജറ്റിനെ പറ്റിയുള്ള എല്ലാ പ്ലാനുകളും ഉണ്ട്. ഏത് കമ്പനിയുടെ പ്ലാനും ഇവരിൽ നിന്ന് എടുക്കാൻ പറ്റും. എറണാകുളത്ത് അങ്കമാലിയിലാണ് ഇവരുടെ ഓഫീസുള്ളത്. നിങ്ങൾക്ക് ഇവരെ ഡയറക്റ്റായിട്ട് കോൺടാക്ട് ചെയ്യാം, വാട്സപ്പും ചെയ്യാം. അവർക്ക് നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് ഈ ടേം ഇൻഷുറൻസിൻ്റെ പ്ലാനും മറ്റ് ലൈഫ് ഇൻഷുറൻസ്, ഹെൽത്ത് ഇൻഷുറൻസ് തുടങ്ങിയ എല്ലാ കാര്യങ്ങളും അവർ പറഞ്ഞു തരും. അതോടൊപ്പം നിങ്ങൾക്ക് എന്തെങ്കിലും ക്ലെയിം കാര്യങ്ങളുണ്ടെങ്കിൽ അതും അവർ സർവീസായിട്ട് ചെയ്തു തരും. എന്തായാലും അവരെ ഒന്ന് കോൺടാക്ട് ചെയ്യുക. വിളിച്ചിട്ട് അഥവാ എടുത്തില്ലെങ്കിൽ നേരെ വാട്സപ്പ് ചെയ്തോളൂ, നിങ്ങൾക്ക് എന്തായാലും മറുപടി കിട്ടും. നല്ലൊരു കമ്പനിയാണ്. നിങ്ങൾക്ക് നന്നായിട്ട് ഇൻഷുറൻസ് സംബന്ധമായ ഏത് കാര്യത്തിനും ഇവരെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ ആവശ്യമുള്ളവർ ആ നമ്പർ സേവ് ചെയ്ത് വെക്കുമല്ലോ, ഒരു സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ചാലും മതി. ഓക്കെ, ഇത് നിങ്ങൾക്ക് പ്രയോജനപ്രദമായെന്ന് കരുതട്ടെ. എന്നാൽ ശരി, അടുത്തൊരു വിഷയമായിട്ട് അടുത്ത വീഡിയോയിൽ അടുത്ത് തന്നെ കാണാം. ലോകാ സമസ്ത സുഖിനോ ഭവന്തു.